നെഹ്റു സാംസ്കാരിക വേദിയുടെ പുരസ്കാര സമർപ്പണവും നെഹ്റു അനുസ്മരണവും ആറ്റിങ്ങൽ മുനിസിപ്പൽ ലൈബ്രറി ഹാളിൽ നടന്നു. AICC secretary P C Vishnunath MLA യോഗം ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും നിർവഹിച്ചു. 25,000 രൂപയും ഫലകവും ഉൾപ്പെടുന്ന ഈ വർഷത്തെ അഡ്വക്കേറ്റ് ജി ഭുവനേശ്വരൻ സ്മാരക പുരസ്കാരം ഡോക്ടർ പ്രവീൺ കുമാറിന് സമ്മാനിച്ചു. കുട്ടികൾക്കുള്ള ചികിത്സാ രംഗത്തെ സേവനം പരിഗണിച്ചാണ് ഡോക്ടർ പ്രവീൺ കുമാറിനെ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത്.
ജവഹർലാൽ നെഹ്റു രാഷ്ട്രശില്പിയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഗീതയും ഖുറാനും ബൈബിളും എല്ലാം നമ്മുടെ ഭരണഘടനയാണ്. നമ്മുടെ ഭരണഘടനയാണ് ഈ രാജ്യത്തെ നിലനിർത്തുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വർത്തമാനം പറയാനുള്ള അവകാശം, സംസാരിക്കാനുള്ള അവകാശം, ഇത് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള അവകാശം, ഇതെല്ലാം ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശമാണ്. Freedom of speech and expression എന്നത് ഭരണഘടന ഉറപ്പ് നൽകുന്ന ഒരു അവകാശമാണ്. അപ്പോൾ ആ ഭരണഘടന നൽകുന്ന അവകാശത്തിൻ്റെ പുറത്താണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടി ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത്, ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നത്. ബഹുമാന്യനായ ജവഹർലാൽ നെഹ്റു അത് ഏറ്റവും ഉയർന്ന ജനാധിപത്യവാദിയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അക്കാലത്തെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ നിയമജ്ഞനും സാമ്പത്തിക വിദഗ്ധനുമായിരുന്നു. അംബേദ്കറെ കുറിച്ച് പറയുമ്പോൾ ആളുകൾ അദ്ദേഹം നിയമജ്ഞനാണെന്നും ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണെന്നും ഒക്കെ പറയുമെങ്കിൽ പോലും അദ്ദേഹം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ അടക്കം നിർണായകമായ റോള് വഹിച്ച ഒരു എക്കണോമിസ്റ്റ് കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് തീരുമാനിച്ച മഹാനുഭാവനാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ഒരച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ എന്ന് പറഞ്ഞിട്ട് ഇന്ദിരാഗാന്ധിക്ക് ജയിലിൽ നിന്ന് നെഹ്റു അയച്ച കത്തുകൾ സമാഹരിച്ചൊരു പുസ്തകം മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ അവർക്ക് വായിക്കാനൊക്കെ പാകമാവുന്ന സമയമാകുമ്പോൾ രക്ഷകർത്താക്കൾ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, നിർബന്ധമായും വായിക്കാൻ കൊടുക്കേണ്ട പുസ്തകമാണത്. ഒരച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ. മകളാരാണ് ഇന്ദിരാഗാന്ധി. മകളുടെ സംശയം ജയിലിൽ കിടക്കുന്ന അച്ഛനോട് എഴുതി ചോദിക്കുകയാണ്. ആ സംശയങ്ങൾക്കെല്ലാം ജയിലിൽ കിടന്നുകൊണ്ട് അച്ഛൻ മകളോട് മറുപടി അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടും എഴുതിയ കത്താണ് സമാഹരിച്ച് ഒരച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ എന്ന പേരിൽ പുസ്തകമായിട്ട് പുറത്തിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ചെറിയ പുസ്തകം ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞാനത് മോളൊന്ന് അതൊക്കെ വായിച്ച് മനസ്സിലാക്കാനുള്ള പ്രായമായി എന്ന് ബോധ്യമായ സമയത്ത് തന്നെ വാങ്ങിച്ച് വായിക്കാൻ കൊടുത്തിരുന്നു. കാരണം അങ്ങനെയാണ് കുട്ടികളുടെ ഈ ഒരു അവരൊന്നും അവരുടെ ഒരു അറിവിൻ്റെ ലോകമൊന്ന് വികസിക്കണ്ടേ? അല്ലെങ്കിൽ അവർ കാണുന്ന ചെറിയ ഏതാണ് ടിവിയിലെ കാർട്ടൂണിലും അല്ലെങ്കിൽ മൊബൈലിലെ കളിയിലും അല്ലെങ്കിൽ സ്കൂളിലെ നിന്ന് കിട്ടുന്ന അറിവിലും ഒക്കെയായി പരിമിതപ്പെട്ടു പോകരുത്. അതിനപ്പുറത്തേക്ക് വിശാലമായ ഒരു ചിന്താലോകം അവർക്കുണ്ടാകണമെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് മനഃപൂർവ്വമായ പരിശീലനം കുട്ടികൾക്ക് കൊടുക്കണം. നല്ല പുസ്തകങ്ങൾ വായിക്കാൻ കൊടുക്കണം.
പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് പരിശീലനം ഉറപ്പാക്കുന്ന ചന്ദ്രൻ കുറ്റിച്ചൽ, ആയിരക്കണക്കിന് കുട്ടികൾക്ക് ചിത്രകലാ പരിശീലനം നൽകിയ കൊളാഷ് സുരേഷ് ബാബു, കുട്ടികളുടെ കളരിപ്പയറ്റ് ടീച്ചർ ഷിജി VS, കുട്ടികളുടെ കവി ബാലചന്ദ്രൻ നായർ, അങ്കണവാടി ടീച്ചർമാരായ കടക്കാവൂർ പഞ്ചായത്തിൽ നിന്നും സി സിന്ധു, വക്കം പഞ്ചായത്തിൽ നിന്നും എസ് ശ്രീജ, അഞ്ചുതെങ്ങ് പഞ്ചായത്തിൽ നിന്നും വി ഗീത, ചിറയൻകീഴ് പഞ്ചായത്തിൽ നിന്നും കെ ഗീതമ്മ, കിഴുവിലം പഞ്ചായത്തിൽ നിന്നും എസ് ലൈല ബീബി, പുളിമാത്ത് പഞ്ചായത്തിൽ നിന്നും എസ് സിബി, മുദാക്കൽ പഞ്ചായത്തിൽ നിന്നും ബി ഷീജ, നഗരൂർ പഞ്ചായത്തിൽ നിന്നും പി എസ് സുനിത, ആറ്റിങ്ങൽ നഗരസഭയിൽ നിന്നും ആർ എസ് ഗീതാകുമാരി, കിളിമാനൂർ പഞ്ചായത്തിൽ നിന്നും ലതാകുമാരി, പഴയകുന്നുമ്മേൽ പഞ്ചായത്തിൽ നിന്നും ആർ സുലജ, കരവാരം പഞ്ചായത്തിൽ നിന്നും ലീലാമണിയമ്മ എന്നിവർക്ക് ശിശുസ്നേഹ പുരസ്കാരവും സമ്മാനിച്ചു. നെഹ്റു സാംസ്കാരിക വേദി രക്ഷാധികാരി വി എസ് ഹരീന്ദ്രനാഥ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നെഹ്റു സാംസ്കാരിക വേദി ചെയർമാൻ ഇളമ്പ ഉണ്ണികൃഷ്ണൻ, വക്കം ഖാദർ അനുസ്മരണ വേദി ചെയർമാൻ എം എ ലത്തീഫ്, ആറ്റിങ്ങൽ നഗരസഭാ കൗൺസിലർ പി ഉണ്ണികൃഷ്ണൻ, kerala സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് മെമ്പർ എം എം താഹ, ഗാന്ധിഗ്രാമം ചെയർമാൻ അഡ്വക്കേറ്റ് നിയാസ് ഭാരതി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ എസ് വിജയകുമാരി, എൻജിഒ അസോസിയേഷൻ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അജന്തൻ നായർ, എസ് സജിൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. bharathvision, Attingal.